അപ്പോ ആ മനുഷ്യന്റെ കരച്ചില് ആ ജയിലറകൾക്കുള്ളിൽ മാറ്റല് കണ്ടപ്പോൾ ആ നറുക്ക് എടുക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ വീഴാതിരുന്ന വരാതിരുന്ന ആ സന്യാസ വൈദികൻ, ആ ഒരു തെറ്റും ചെയ്യാത്ത ആ വൈദികൻ വിളിച്ചു പറഞ്ഞു, അയാളെ വെറുതെ വിട്ടേക്കൂ, അയാൾക്ക് പകരം ഞാൻ ആ ശിക്ഷ അനുഭവിച്ചു കൊള്ളാം. Praise the Lord. Hallelujah. സ്നേഹിതന് വേണ്ടി പോലും ആരെങ്കിലും മരിക്കാൻ തയ്യാറായേക്കും, പക്ഷേ ഒരു നീതിമാന് വേണ്ടി പോലും ആരെങ്കിലും മരിക്കാൻ തയ്യാറായേക്കോ? തയ്യാറാകത്തില്ല, അല്ലേ? അപ്പൊ ഒരു പാപിക്ക് വേണ്ടി മരിക്കാൻ തയ്യാറാണ്. അതാണ് വിശുദ്ധ മാക്സ് മില്യൻ കോൾബെയുടെ കഥ. ഇതാ ദൈവപുത്രനായ യേശു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി പാപപരിഹാര ബലിയായി തീർന്നു. അതാണ് ഈ ഗോൾഡൻ വേഴ്സ്, യോഹന്നാൻ മൂന്ന് പതിനാറ്. വീണ്ടും പതിനേഴാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്. അപ്പൊ നിങ്ങൾ രക്ഷപ്പെടുവോ? പറയ്, ഒച്ച പോരാ. നമ്മൾ രക്ഷപ്പെടുവോ? കുറച്ചു പേരുടെ ഒച്ച കേൾക്കുന്നുണ്ട്, കുറച്ചു പേര് ഈ രണ്ടിന്റെ നടുക്ക. ഹല്ലേലൂയ, യേശുവേ നന്ദി. നമ്മൾ രക്ഷപ്പെടുവോ? നയാഗ്ര വെള്ളച്ചാട്ടത്തിന്റെ അല്ലെ, അങ്ങനെ ടൂറിസ്റ്റുകളൊക്കെ ഒത്തിരി വന്നേക്കുന്ന ഒരു ദിവസം സർക്കസ് അഭ്യാസിയായ ഒരു മനുഷ്യൻ ആ നയാഗ്ര വെള്ളച്ചാട്ടത്തിന് കുറുകെ ഒരു ഞാണ് വലിച്ചു കെട്ടിയിട്ട് അതിനു മുന്നിൽ അതിനു മുകളിലൂടെ അഭ്യാസ പ്രകടനം നടത്താൻ ഒരുങ്ങിയാണ്. കയ്യില് ഒരു കണ്ടിട്ടില്ലേ, ഒരു വടി കണ്ടിട്ടില്ലേ, ഒരു ബാർ കണ്ടിട്ടില്ലേ, ഒരു ബാറും പിടിച്ച് ഇതിലൂടെ പോകാൻ ഒരുങ്ങുമ്പോ ആൾക്കാർ വന്നിട്ട് പറഞ്ഞു, എടോ ഇത് സർക്കസിൽ കളിക്കണ കളിയൊന്നുമല്ല, കൂടാരത്തിൽ കളിക്കണ കളിയൊന്നുമല്ല, ഈ വെള്ളച്ചാട്ടത്തിലേക്ക് താൻ ഇന്ന് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ ഒരു തരി പോലും കിട്ടത്തില്ല, അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഞങ്ങളെല്ലാവരും കൂടെ തനിക്ക് സഹായിച്ചേക്കാം, ആ തനീ സാഹസത്തിന് മുതിരണ്ട. അപ്പൊ അയാൾ പറഞ്ഞു, വേണ്ട, ധർമ്മമെടുത്ത് ജീവിക്കാനല്ല, ഞാനൊരു സർക്കസ് അഭ്യാസിയാണ്, അതിൽ പാകപ്പിഴകൾ ഉണ്ടായേക്കാം, പക്ഷേ ഞാൻ പഠിച്ച ജോലി ഞാൻ ചെയ്യും. അങ്ങനെ ആളുകളൊക്കെ ദൈവമേ ഈ പാപ മഹാപാപിനോട് പൊറുക്കണേ, അറിവില്ലായ്മയാണ് അവിവേകമാണെങ്കിലും പൊറുക്കണേ, പറയാനുള്ളത് ഞങ്ങൾ പറഞ്ഞു, രക്ഷിക്കണേ, കാത്തുകൊള്ളണേ എന്ന് പറഞ്ഞ് ഓരോരുത്തരും പ്രാർത്ഥിച്ച് കണ്ണിറക്കി പിടിച്ച് നിൽക്കുമ്പോ ഈ വടിയും പിടിച്ച് ഈ നയാഗ്ര വെള്ളച്ചാട്ടത്തിന് മുകളിൽ വലിച്ചു കെട്ടിയിരിക്കുന്ന റോപ്പിലൂടെ ഈ മനുഷ്യൻ മുന്നോട്ട് പോകുമ്പോൾ ശക്തമായ കാറ്റുണ്ടായി, ഈ ഒഴുകി വരുന്ന വെള്ളത്തിന്റെ ശക്തമായ എരമ്പലുകളുണ്ട്, ശ്വാസമടക്കി നിൽക്കുന്ന ജനസമൂഹമുണ്ട്. അത് കാണുമ്പോ തന്നെ വീഴാത്തവൻ വീഴും, ഇപ്പൊ തന്നെ വീഴും വീഴും എന്ന് പറഞ്ഞാണ് കണ്ടുകൊണ്ടിരിക്കുന്നവർ പേടിച്ച് പേടിച്ച് നിൽക്കുന്നത്. പക്ഷേ വേച്ചു വേച്ചു പോകുന്ന സമയത്തെല്ലാം കയ്യിലിരുന്ന ബാറ് കൊണ്ട് ആ വടി കൊണ്ട് ഇയാളിങ്ങനെ ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് എല്ലാവരെയും തരിപ്പിച്ച് നിർത്തിക്കൊണ്ട് ത്രസിപ്പിച്ചുകൊണ്ട് ഇയാൾ മറുകര എത്തി. എല്ലാവരും കൈയടിച്ചു, ആളുകൾ വന്ന് കെട്ടിപ്പിടിച്ചു, ഇയാളെ പൊക്കിയെടുത്തു. അയാൾ വന്ന് താഴെ വെക്കാൻ പറഞ്ഞു, ഞാൻ അടുത്ത അഭ്യാസം ചെയ്യാനായിട്ട് പോയ.
അവര് പറഞ്ഞു, ദൈവത്തെ ഓർത്ത് നീ ഈ പണിക്ക് നിൽക്കരുത്, ഏ നീ ചെയ്തത് തന്നെ ധാരാളം, പോയത് നീയാണെങ്കിലും ഞങ്ങളുടെ പകുതി ജീവൻ പോയിട്ടാണ് ഞങ്ങളിത് കണ്ടിരുന്നത്. ഇനി ഒരു സാഹസം സഹിക്കാൻ വേണ്ടി എനിക്ക് വയ്യ. അയാൾ പറഞ്ഞു, ഇനി ഞാൻ ഇതിന്റെ ഇക്കരെ നിന്ന് മറുകരയ്ക്ക് ഇതുപോലെ പോവുകയാണ്, പക്ഷെ എന്റെ തോളിൽ ഒരാളെ ഇരുത്തിക്കൊണ്ടാണ് ഞാൻ പോകാൻ തയ്യാറാകുന്നത്. അതുകൊണ്ട് ഈ കൂട്ടത്തിൽ ആരെങ്കിലും അതിന് തയ്യാറാണെങ്കിൽ അവരുടെ തോളിൽ ഇരുന്നാൽ മാത്രം മതി. അവര് പറഞ്ഞു, ദൈവമേ, നേരത്തെ വരെ വിചാരിച്ചു അവന്റെ അറിവ് കേടാണ്, ഇത് ഇതിനേക്കാൾ വലിയ വിവരക്കേട് വേറെ ഒന്നുമില്ലല്ല, അവനാ ചാകാൻ പോണേണ്, ഇനി ഒരാളെ കൂടി കൊണ്ടുപോയിട്ട് കൊല്ലാൻ പോണേ. എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ട് ഇവൻ മറുകര എത്തി. അവന്റെ സർക്കസ് അഭ്യാസം കൊണ്ടൊന്നും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. ഞങ്ങൾ ശ്വാസമടക്കി നിന്ന് പ്രാർത്ഥിച്ച് എന്താന്ന് വെച്ചാൽ ഞങ്ങൾ കൊടുത്തേക്കാം, വേണമെങ്കിൽ ഇനിയും കൊടുക്കാം. പക്ഷേ ആ മനുഷ്യൻ പറഞ്ഞു, നിങ്ങളുടെ ധർമ്മമൊന്നും എനിക്ക് വേണ്ട, ഈ ദാനധർമ്മത്തിനല്ല, ഞാനൊരു സർക്കസ് അഭ്യാസിയാണ്. അങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഒരു മനുഷ്യൻ പോലും കൈയടിച്ചവരും പ്രോത്സാഹിപ്പിച്ചവരും പതിയെ പതിയെ പുറകോട്ട് മാറുക. വാ ചേട്ടാ, വാ ചേച്ചി വിളിക്കുമ്പോ എല്ലാരും പറയും, ഞങ്ങളില്ല, ദൈവമേ ഈ മഹാഭാവിക്ക് മാനസാന്തരം കൊടുക്കണേ എന്ന് പ്രായമുള്ളവരെങ്കിലും അവിടെ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും കൂട്ടത്തിന്റെ ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് ഒരു കുട്ടി, ഒരാൺകുട്ടി മുന്നിലേക്ക് വന്നിട്ട് പറഞ്ഞു, ഞാൻ ഇതിന് തയ്യാറാണ്. അവര് പറഞ്ഞു, ഇന്നാണെങ്കിൽ ശിശുക്ഷേമ സമിതി അപ്പൊ തന്നെ രംഗത്തെത്തും, അവന്റെ കാര്യം പിന്നെ റിമാൻഡ്, ജാമ്യം പോലും കിട്ടൂല അല്ലെ. അപ്പോ കുട്ടി പറഞ്ഞു, ഞാൻ കയറാം. അവനെ പിന്തിരിപ്പിക്കാൻ ആളുകൾ ശ്രമിക്കുകയാണ്, പക്ഷെ അവൻ അതിന് തയ്യാറായില്ല. അപ്പോ കുട്ടി ഇയാളുടെ തോളിൽ കയറി, അയാൾ പഴയതുപോലെ ഈ ഞാണിലൂടെ ഈ ബാറും പിടിച്ച് വേച്ച് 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 ഇപ്പൊ പോകും ഇപ്പൊ പോകും. ആളുകൾ പ്രാർത്ഥിക്കുക, ദൈവമേ ഈ മഹാഭാവിനോട് പൊറുക്കണേ, ആ കൊച്ചെന്ത് തെറ്റ് ചെയ്തിട്ടാണെന്ന് പറഞ്ഞു. അങ്ങനെ മറുകരെ എത്തിക്കഴിഞ്ഞപ്പോ എല്ലാവരും ഒന്ന് കെട്ടിപ്പിടിച്ചു. നേരത്തേനേക്കാൾ കൂടുതൽ അഭിനന്ദനങ്ങള്, സമ്മാനങ്ങള് എല്ലാം കൊടുത്തു. അപ്പൊ ഇപ്പൊ ആർക്കും അയാളെ വേണ്ട. അവര് ഓടി വന്നിട്ട് ഈ കൊച്ചിനോട് ചോദിക്കുക, ഏ കൊച്ച്, നീ എന്ത് ചങ്കൂറ്റത്തിലാണ് ഇയാളുടെ തോളിൽ കയറി ഇവിടം വരെ വന്നത്? അപ്പോ കൊച്ചു പറഞ്ഞു, എല്ലാരും പറഞ്ഞു കഴിഞ്ഞപ്പോ കൊച്ച് ശ്വാസമടക്കി പിടിച്ചു പറഞ്ഞു, അത് എന്റെ അപ്പായാണ്, എന്റെ അപ്പായാണ്, എന്റെ അപ്പ എനിക്ക് ഒരു ദോഷവും വരുത്തുകയില്ല എന്ന് എനിക്കറിയാം. എന്റെ അപ്പ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇതാ ആ റോപ്പ് ഇളകിയാൽ, കാറ്റടിച്ചാൽ, കുളിർക്കാറ്റ് വന്നാൽ, ശക്തമായ തണുത്ത കാറ്റടിക്കും, കൈയും കാലൊക്കെ വിറച്ച് മരവിച്ചു പോകും. എന്തെങ്കിലും ബാലൻസ് കേട് വന്നാൽ നീ എന്റെ മുടിയിൽ മുറുകെ പിടിച്ചോണം. Praise the Lord.
ഹല്ലേലൂയ. പപ്പ പറഞ്ഞതുപോലെ ധൈര്യക്കുറവ് വരുമ്പോഴും ശക്തമായ പ്രതികൂലങ്ങൾ വരുമ്പോഴും കണ്ണിറുക്കി പിടിച്ച് അപ്പായുടെ മുടിയിൽ ഇറുക്കി പിടിച്ചിരുന്ന് ഞാൻ മറുകര താണ്ടി. Praise the Lord. എന്റെ അപ്പ എനിക്ക് ഒരു ഉപദ്രവവും വരുത്തുകയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ധൈര്യത്തോടെ അപ്പ വിളിച്ചപ്പോൾ തോളിൽ കയറി ഈ വിജയം, ഈ സർക്കസ് അഭ്യാസം നടത്തിയത്. കൈയടിച്ച് ദൈവത്തെ നന്ദി പറഞ്ഞേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ എന്നെ നിങ്ങളെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്ന ദൈവം, നമ്മൾ എത്ര ദൂരത്തുനിന്ന് വന്നവരായാലും അടുത്തുനിന്ന് വന്നവരായാലും വേറൊരു പണിയില്ലാഞ്ഞിട്ടല്ല വന്നത്. പക്ഷെ എന്തൊക്കെയോ ഇതുപോലത്തെ അഭ്യാസ പ്രകടനങ്ങള്, വിഷമാവസ്ഥകൾ നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ട്. ഒന്നുകിൽ മറുകര, ഒന്നുകിൽ കലക്ക്, അല്ലെങ്കിൽ വഞ്ചിക്കെന്ന് പറയുന്ന പോലെ കുഴഞ്ഞു മറിഞ്ഞ് തീരുമാനമില്ലാതെ കിടക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. പക്ഷെ അതിൽ തീരുമാനമുണ്ടാക്കാൻ ആർക്ക് സാധിക്കും? ദൈവത്തിന് സാധിക്കും. Praise the Lord. Hallelujah. കാരണം because Jesus loves you, ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. നമ്മൾ എന്ത് ചെയ്യണം? ഇതാ പൂജരാജാക്കന്മാരോട് നക്ഷത്രത്തിലൂടെ സംസാരിച്ചു, പരിശുദ്ധ അമ്മയോട് ഗബ്രിയേൽ മാലാഖയിലൂടെ സംസാരിച്ചു, ആട്ടിടയന്മാരോട് മാലാഖമാരിലൂടെ അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ അരുളപ്പാട് കൊടുത്തു, പരീശന്മാരോട് നിയമത്തിലൂടെ സംസാരിച്ചു, റോമൻ പട്ടാളക്കാരുടെ മുമ്പിൽ പച്ച മനുഷ്യനായിട്ട് ഈശോ നിന്നു. അവസാനം എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ കർത്താവ് ഒരു പ്രച്ഛന്ന വേഷക്കാരനെ പോലെ നടന്നു നീങ്ങിയാണ്. ഇതാ അവര് മനസ്സിലാക്കിയ, പക്ഷെ അവരുടെ ഉള്ളിൽ എന്താണ് ഒരു തീ അല്ലേ? കർത്താവിന്റെ വചനം കേട്ടുകൊണ്ടിരുന്നു. അപ്പൊ അവസാനം അപ്പത്തിന്റെ രൂപത്തിൽ കർത്താവ് ദർശനമരുളുകയാണ്. Praise the Lord. പണ്ടേ കർത്താവ് വേഷം കെട്ടുന്ന ഒരു സ്വഭാവമുണ്ട്, വേഷം മാറുന്ന സ്വഭാവമുണ്ട്. ഇതാ ദരിദ്ര ശിശുവായിട്ടും ദരിദ്ര ബാലനായിട്ടും ഒരു മരപ്പണിക്കാരന്റെ വേഷത്തിലും നസറത്തിലെ തിരുക്കുടുംബത്തിലെ ഒരു മകനായിട്ടും കുരിശിൽ കിടക്കുന്ന രക്ഷകനായിട്ടും അപ്പത്തിന്റെ രൂപത്തിലുമെല്ലാം പണ്ട് മുതലേ കർത്താവിന് വേഷം മാറുന്ന സ്വഭാവമുണ്ട്. തോട്ടക്കാരനാണെന്ന് മറിയം, പാപിനി മറിയം ഇതാ ഉയർത്തെഴുന്നേറ്റ യേശുവിനെ കാണാൻ ഓടി വരുമ്പോ അവിടെ നിൽക്കുന്നത് ശിഷ്യന്മാരല്ല, അവരൊക്കെ പുറകെ വരുന്നത്. ആരാ ഓടി വന്നത്? ആ മരിക്കണമെങ്കിൽ മരിക്കട്ടെ, എനിക്കൊരു ജീവിതം തന്നത് കർത്താവാണ്, പണ്ടേ കല്ലെറിഞ്ഞ് കൊല്ലേണ്ടതാ. അപ്പോ അവള് അവിടെ നിൽക്കുന്നത് തോട്ടക്കാരനാണെന്ന് വിചാരിച്ച് എന്റെ കർത്താവിനെ നിങ്ങൾ എടുത്തുകൊണ്ടുപോയെങ്കിൽ എവിടെയാണ് വെച്ചതെന്ന് പറഞ്ഞു തരിക എന്ന് പറയുമ്പോ മറിയം എന്ന് പേര് ചൊല്ലി വിളിക്കുന്ന യേശു. Praise the Lord. നമ്മുടെ വിഷമങ്ങളിൽ ഒക്കെ നമ്മൾ പതറിപ്പോകുമ്പോൾ എന്നെ നിങ്ങളെ പേര് ചൊല്ലി വിളിച്ച് ആശ്വസിപ്പിക്കുന്ന ഒരു ദൈവം ഉണ്ട്. അതാണ് കർത്താവായ നസ്രത്തിലെ യേശു ക്രിസ്തു. ഹല്ലേലൂയ.